നിസ്കരിക്കാതെ നോമ്പനുഷ്ഠിക്കാതെ എന്നാൽ അവർ ഭക്ഷണം കഴിക്കുന്നതും ബാത്റൂമിൽ പോകുന്നതും മറ്റു കാര്യങ്ങളിൽ ഇടപെടുന്നതും ഒക്കെ നാം കാണുന്നുമുണ്ട്. നിസ്കാരം കാണുന്നില്ല, നോമ്പ് കാണുന്നില്ല. ഉസ്താദുൽ അസാത്തിദ് ബഹുമാനപ്പെട്ട ഓക്കെ ഉസ്താദ് അവർ പറഞ്ഞത്, അദ്ദേഹം ഭക്ഷണം കഴിക്കുന്നത് കാണുന്നുണ്ട്, അദ്ദേഹം ഉറങ്ങുന്നത് കാണുന്നുണ്ട്, അദ്ദേഹം ജീവിത പ്രശ്നങ്ങളുമായി ബന്ധപ്പെടുന്നത് കാണുന്നുണ്ട്. നിസ്കരിക്കുന്നില്ല, നോമ്പ് നോൽക്കുന്നില്ല എങ്കിൽ ഒന്നുകിൽ അയാൾക്ക് ബുദ്ധിഭ്രമം, അല്ലെങ്കിൽ ശരീഅത്തിന്റെ നിയമം ലംഘിക്കുന്ന ഫാസിഖ് തമ്മാടി, രണ്ടാലൊന്നാണ്. മഹാനായ കണ്ണിയത്ത് അതിന്റെ മുമ്പ് പറഞ്ഞത് ഇത്തരക്കാർ ശൈത്താന്മാരാണ്, പിശാചുക്കളാണ്, പിശാചുക്കൾ അവരെ വഴിതെറ്റിച്ചിരിക്കുന്നു. ശരീഅത്തിന്റെ നിയമങ്ങൾ പാലിക്കുക എന്നുള്ളതാണ് ഏതിന്റെയും മാനദണ്ഡം.
പ്രിയമുള്ളവരെ, സത്യം അത് എത്ര മൂടി വെച്ചാലും അത് ഒരു നാൾ പുറത്തു വരിക തന്നെ ചെയ്യും എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ഇവിടെ musthafal faizy പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഉസ്താദുൽ അസാത്തീദായ ഓക്കെ ഉസ്താദ് എന്ന് അവർ വിശേഷിപ്പിക്കപ്പെട്ട ആള് പറഞ്ഞത് ആ ഒരു കാര്യം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ലളിത ജീവിതം കൊണ്ട് സമസ്ത വിഭാഗങ്ങളുടെ മനസ്സിൽ കയറിയ കണ്ണിയത്ത് ഉസ്താദ് പറഞ്ഞ ആ വിഷയവും അവിടെ പറയുന്നത്, ഒന്നുകിലോ നമസ്കാരമില്ലാത്ത, റമദാനിൽ നോമ്പനുഷ്ഠിക്കാത്ത വലിയെന്ന് പറയുന്ന ആള് ഒന്നുകിൽ മാനസിക രോഗിയാണ്, അല്ലെങ്കിൽ ഫാസിക്കാണ് എന്നുള്ള ആ ഒരു കാര്യമാണ് ഇവിടെ വിശേഷിപ്പിക്കപ്പെട്ടത്, അല്ലെങ്കിൽ ഇവിടെ musthafal faizy പറഞ്ഞത്. ഇതിൽ മാനസിക രോഗം എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. സംശയത്തിന് ലവലേശം വകയില്ലാത്ത വിധത്തിൽ നമ്മൾ പല തെളിവുകളും പല വീഡിയോകളിലൂടെ കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഈ വിഷയത്തിൽ തന്നെ മറ്റൊരു പ്രഗത്ഭനായ ഒരാൾ കൂടി ഇതേ അഭിപ്രായം പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മുസ്ലിയാരുടെ പ്രഭാഷണമാണ് നമുക്ക് കാണിക്കുവാനുള്ളത്. ആ പ്രഗത്ഭനായ ആള് ഉള്ളാൾ തങ്ങളാണ്. ഉള്ളാൾ സയ്യിദുൽ മദനി തങ്ങൾ ഇതേ വിഷയം മുൻപ് പറഞ്ഞിട്ടുണ്ട്. നമസ്കരിക്കാത്ത, നോമ്പനുഷ്ഠിക്കാത്ത ആളുകളാണെങ്കിൽ അവരെ നിങ്ങൾ ഉൾക്കൊള്ളേണ്ടതില്ല, അവര് ഒന്നുകിൽ കള്ളം പറയുകയാണ്, എന്നാൽ അത് ഫാസിക്ക് എന്നോ മറ്റോ അവര് എന്താണ് എന്നുള്ളത് പറഞ്ഞു വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ആള് മാനസിക രോഗിയാണ്. ഞാൻ പറയുന്നു ഇത് രണ്ടുമായിരുന്നു എന്നുള്ളതാണ് ഈ ഉള്ളവൻ്റെ കണ്ടെത്തൽ എന്നുള്ളതാണ്. ഇവിടെ പറഞ്ഞു വന്നത് ആരെക്കുറിച്ചാണ് എന്നുള്ളത് ഇനിയുള്ള വീഡിയോയിലൂടെ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. വീഡിയോയിലേക്ക്.
എന്നിട്ട് മഹാനായ സി എം വലിയുള്ളാഹിയെ സംബന്ധിച്ചില്ലാത്ത കഥകളുണ്ടാക്കി അത് എഴുതുകയും പ്രസംഗിക്കുകയും ചെയ്ത് ആളെ കൂട്ടാൻ ശ്രമിക്കുന്നവർ ഒരു കാര്യം കൂടി കേൾക്കുക. മർക്കസ് സഖാഫത്ത് സുന്നിയയിലെ മാനേജറായിട്ടുള്ള സി മുഹമ്മദ് ഫൈസിയുടെ പിതാവ് സി അബ്ദുറഹ്മാൻ മുസ്ലിയാർ, അദ്ദേഹം സമസ്ത മുശാവറ അംഗമായിരുന്നു. ഇന്ന് നമ്മുടെ സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പളും ബഹുമാനപ്പെട്ട സമസ്തയുടെ അജയ്യനായ ട്രഷററുമായ ശൈഖുന പി പി പാറന്നൂർ ഇബ്രാഹിം മുസ്ലിയാർ. ആ രണ്ട് മഹാരഥന്മാർ, സി ഉസ്താദും പാറന്നൂർ ഉസ്താദും, രണ്ടുപേരും കോഴിക്കോട്ട് ഒരു ദിവസം സമസ്തയുടെ മുശാവറ യോഗത്തിന് പോവാൻ. കോഴിക്കോട് സമസ്ത ഓഫീസിൽ മുശാവറ യോഗം നടക്കുന്നു. അതിനുവേണ്ടി ചെന്ന സമയത്ത് അല്പം നേരത്തെ എത്തിപ്പോയി. കാരണം ബാക്കിയുള്ള ആലിമീങ്ങളൊക്കെ പല ജില്ലകളിൽ നിന്ന് വരേണ്ടവരാണല്ലോ. നേരത്തെ എത്തിയപ്പോൾ പാറന്നൂർ ഉസ്താദും സി മുഹമ്മദ് ഫൈസിയുടെ പിതാവും സി ഉസ്താദും രണ്ടുപേരും പറഞ്ഞു, നമ്മളെന്നാ മൂപ്പന്റെ വീട്ടിലൊന്ന് പോവാ, മൂപ്പന്റെ വീട്ടിലൊന്ന് പോവാലോ, സി എമ്മിനൊന്ന് കാണാലോ. അങ്ങനെ സി എം വലിയുള്ളാഹിയെ കാണാൻ പാറന്നൂർ ഇബ്രാഹിം മുസ്ലിയാരും സി നെടിയനാട് ഉസ്താദും രണ്ടുപേരും മൂപ്പന്റെ വീട്ടിൽ പോയി. അവിടെ ചെന്നു സി എമ്മുമായി കുറെ സമയം സംസാരിച്ചു. പ്രസിഡന്റ് ഉള്ളാൾ തങ്ങളാണ് ആ യോഗത്തിന്റെ അധ്യക്ഷൻ. അങ്ങനെ നേരം വൈകിക്കൊണ്ട് രണ്ടാളുകൾ വന്നപ്പോൾ അധ്യക്ഷനായ ഉള്ളാൾ തങ്ങൾ ചോദിച്ചു, നിങ്ങൾ എന്തേ നേരം വൈകി? അപ്പോ ഇവര് മിണ്ടിയില്ല. ഉള്ളാൾ തങ്ങൾ വീണ്ടും ചോദിച്ചു, എന്താ നിങ്ങൾ നേരം വൈകാനുള്ള കാരണം? അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ മൂപ്പന്റെ വീട് വരെ സി എമ്മിനെ കാണാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഉള്ളാൾ തങ്ങൾ രോഷാകുലനായിക്കൊണ്ട് മറുപടി പറഞ്ഞ എന്താണെന്നറിയുമോ? പാറന്നൂർ ഉസ്താദ് മരിച്ചിട്ടില്ല, നിങ്ങൾക്ക് ചെന്ന് അന്വേഷിക്കാവുന്നതാണ്. പാറന്നൂർ ഉസ്താദിനോടും നെടിയനാട് ഉസ്താദിനോടും ആ ഉള്ളാൾ തങ്ങൾ അവിടെ നിന്ന് പ്രതികരിച്ചത്, നിങ്ങൾ തലയെക്കെട്ട് കെട്ടി താടി വെച്ച സമസ്തയുടെ മുശാവറാംഗങ്ങളായ നിങ്ങൾ നിസ്കരിക്കാത്ത പരിശുദ്ധ റമദാനിൽ പരസ്യമായി പച്ചവെള്ളം കുടിച്ച സി എം എന്ന് പറഞ്ഞ അവന്റെ പിന്നാലെ പോയോ? ഏയ്, ഉള്ളാൾ തങ്ങളുടെ വാക്കാൻ, ഉള്ളാൾ തങ്ങളുടെ വാക്കാൻ. നിസ്കരിക്കാത്ത, അതുപോലെ പരിശുദ്ധ റമദാനിൽ പരസ്യമായി വെള്ളം കുടിച്ച് നടക്കുന്ന, താടി വടിച്ച് നടക്കുന്ന ആ സി എമ്മിന്റെ പിന്നാലെ സമസ്തയുടെ മുശാവറ നേതാക്കളായ നിങ്ങൾ തന്നെ പോവുകയോ? എന്നാൽ പൊതുജനം എന്താണ് മനസ്സിലാക്കുക?
ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാൻ കുറേ കാര്യങ്ങളുണ്ട്. നേരത്തെ musthafal faizy പറഞ്ഞ അതേ വിഷയം തന്നെയാണ് ഇവിടെ ഈ മുസ്ലിയാർ പറഞ്ഞിട്ടുള്ളതും. സി എമ്മിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം തുടങ്ങിയത്, വീഡിയോ തുടങ്ങിയ ആ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ചോ, മഹാനായ സി എമ്മിൻ്റെ എന്നാണ്. എന്നിട്ട് ഉള്ളാൾ തങ്ങൾ പറഞ്ഞ ആ യാഥാർത്ഥ്യവും ഇവിടെ പറയുന്നുണ്ട്. ഈ പറഞ്ഞ വ്യക്തി ആരെയാണ് അംഗീകരിക്കുന്നത് എന്നുള്ളത് എനിക്ക് സംശയം തോന്നിയിട്ടുണ്ട്. കാര്യം ഉള്ളാൾ തങ്ങൾ പറഞ്ഞതാണോ ഇയാൾ അംഗീകരിക്കുന്നത്, അതോ മഹാനായ സി എം എന്നാണോ? ഇവിടെ റമദാൻ മാസത്തിൽ വെള്ളം കുടിക്കുന്ന, നമസ്കാരത്തിനൊരു വക്ത് പള്ളിയിൽ പോവില്ല എന്ന് മാത്രമല്ല, വീട്ടിലാണെങ്കിലും നമസ്കരിക്കാത്ത, നോമ്പെടുത്തവരെ നോമ്പ് മുറിപ്പിക്കുന്ന, താടി വടിക്കുന്ന, അതുപോലെ തന്നെ സ്വർണം ഉപയോഗിക്കുന്ന ഈ രൂപത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാൾ വലിയാണ്, ആ വലിയാണ് ഈ ലോകം നിയന്ത്രിക്കുന്നത് എന്ന് പറയുന്ന ഈ ആളുകളുണ്ടല്ലോ, അവര് മനസ്സിലാക്കട്ടെ, ഇതുപോലെയുള്ള സത്യങ്ങൾ ഇനിയും തുറന്ന് പറയപ്പെടുക തന്നെ ചെയ്യും. ആ സത്യങ്ങൾ നമ്മൾ വീണ്ടും ഇവിടെ ആളുകൾക്ക് മുൻപിലേക്ക് സമർപ്പിക്കുകയും ചെയ്യും. ഇത് വർഷങ്ങളായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഇത് കുറേ വർഷങ്ങൾ മുമ്പ് പറഞ്ഞു തുടങ്ങിയതാണ്. എന്നാൽ ഈ കൊറോണ കാലഘട്ടത്തിൽ ഈ പറയലുകൾക്ക് കുറച്ച് ശക്തി കൂടി. അത് കാരണം കൊണ്ട് തന്നെ എന്നെപ്പോലെയുള്ള സാധുക്കളായ ആളുകൾക്ക് അത് തുറന്നു പറയേണ്ട അവസ്ഥ വന്നു. അത്യധികം പ്രഷറുകൾ പല മേഖലയിൽ നിന്ന് വന്നിട്ടും നമ്മളിത് വിടാതെ പിടിക്കുന്നതിൻ്റെ രഹസ്യം ഇത് തന്നെയാണ്. സത്യമാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഭീഷണിക്ക് മുമ്പിലോ അല്ലെങ്കിൽ പ്രലോഭനങ്ങൾക്ക് മുമ്പിലോ വശംവദരായിക്കൊണ്ട് നമ്മൾ ആ റേഞ്ച് വിട്ട് പോകാതെ കാത്തു സൂക്ഷിച്ചു പോന്ന ആ ആദർശം അത് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതിന് പല പേരുകൾ നമുക്ക് ആളുകൾ കനിഞ്ഞു നൽകിയിരുന്നു. ആ പേരുകളൊന്നും ഇവിടെ ഏൽക്കില്ല. നിങ്ങൾ എന്ത് പേരിട്ട് വിളിച്ചാലും നമ്മൾ പറയേണ്ടത് പറഞ്ഞുകൊണ്ടേയിരിക്കും. അള്ളാഹുവിൻ്റെ വഹദാനിയത്തിനെതിരായിക്കൊണ്ട് ഏത് പ്രച്ഛന്ന വേഷധാരിയാണെങ്കിലും ഏത് വേഷമില്ലാത്ത ആളാണെങ്കിലും അങ്ങനെയുള്ള ആളുകൾ ഫോണിലേക്ക് മെസ്സേജുകളായിട്ടും കോളുകളായിട്ടും പലതരത്തിൽ വിളിച്ചിരുന്നു. നിങ്ങൾക്ക് കമൻറ്റുകളിൽ വായിക്കാൻ കഴിയും. ആ വായിക്കുന്ന ആ അവസ്ഥയിലുള്ളതിനേക്കാൾ ഭീകരമായിട്ടുള്ള നീചമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുന്ന ആളുകളുണ്ടായിരുന്നു. ആ ആളുകളെടുത്ത് അന്ന് പറഞ്ഞിരുന്നതും ഇന്ന് പറയുന്നതും ഒന്ന് തന്നെയാണ്. സത്യമെന്ന് മനസ്സിലായ ആ കാര്യങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന കാര്യങ്ങൾ അല്ല എന്ന് പറയുവാൻ അവർക്ക് കഴിയാത്തത് കൊണ്ടാണ് ഭീഷണിയുടെയും അനാവശ്യ വാക്കുകളുടെയും അകമ്പടിയോടെ പല ആളുകളും തടസ്സം നിൽക്കുവാൻ, ഇതിന് റദ്ദാക്കുവാൻ നിങ്ങളെ കൊണ്ട് കഴിയില്ല. കാര്യം നിങ്ങളിൽ ഭിന്നത വന്ന, നിങ്ങൾ ഭിന്നാഭിപ്രായത്തിൽ വന്ന കാര്യങ്ങൾ നമ്മൾ റദ്ദ് ചെയ്യുന്നത് അള്ളാഹുവിലേക്കാണ്, അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്കാണ്. ഇപ്പോ രണ്ട് മുസ്ലിയാക്കന്മാര്, അതിൽ തന്നെ ഫസ്റ്റ് കാണിച്ച ആള് musthafal faizy എന്ന് പറയുന്ന ഇരു സമസ്തകളിലും ഉണ്ടായിരുന്ന വ്യക്തിയാണ്. അദ്ദേഹം വളരെ വ്യക്തമായി കൊണ്ട് പറയുന്നുണ്ട്, ഇങ്ങനെ ഒരാള് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്ക് മാനസികമാണ് അല്ലെങ്കിൽ ഫാസിക്കാണ് എന്നുള്ളതാണ് പറയുന്നത്. അത് നമുക്ക് തുറന്നു പറയാതിരിക്കാൻ കഴിയില്ല. അവർ പറഞ്ഞത് കൊണ്ടല്ല, അത് ഖുർആനിൻ്റെയും സുന്നത്തിൻ്റെയും അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് പറയുകയായിരുന്നു എന്നുള്ളതാണ് പറയാനുള്ളത്. പ്രിയമുള്ളവരെ, ഒരു കാര്യം കൂടിയും പറയാം. ഇവിടെ മറച്ചു വെക്കപ്പെട്ട സത്യം അത് മറനീക്കി പുറത്തു വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതിനെത്ര തന്നെ കള്ളങ്ങൾ പടച്ചുണ്ടാക്കിയാലും കെട്ടുകഥകൾ തള്ളുമാലകൾ പടച്ചുണ്ടാക്കിയാലും അത് മറയ്ക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇനി അടുത്ത വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് ഒരു കള്ളം, ഒരു കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ അത് സത്യമാണെന്ന് വരുത്തി തീർക്കുവാൻ നൂറായിരം കള്ളങ്ങൾ അതിൻ്റെ മേൽക്കുമേൽ പറഞ്ഞുകൊണ്ടേയിരിക്കണം.
എത്ര തന്നെ കള്ളങ്ങൾ പറഞ്ഞാലും ആ കള്ളം ഒരിക്കലും സത്യമാവില്ല എന്നുള്ള ഉത്തമ ബോധ്യത്തോടെ നിങ്ങൾ പറയുന്നത് കള്ളമാണ്. അള്ളാഹുവിൻ്റെ വഹദാനിയത്ത് അതടിസ്ഥാനമാക്കിക്കൊണ്ട് പരിശുദ്ധ തൗഹീദിൽ അടിയുറച്ചു നിന്നുകൊണ്ട് പറഞ്ഞിരുന്നു, നിങ്ങൾ പറയുന്നത് കള്ളം തന്നെയാണ്, നിങ്ങൾ പറയുന്നത് കള്ളമാണ്. അപ്പുറത്തും ഇപ്പുറത്തും ഇനി നടുവിലുമുള്ള എവിടെയുള്ള കുളിമുറിയാണെങ്കിലും അവിടെയുള്ളവർ മുഴുവൻ നഗ്നരാണ്, അവർ കള്ളമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ നേരുദാഹരണമായിക്കൊണ്ട് അവർ തന്നെ ആ കള്ളങ്ങൾ പൊളിച്ചെടുക്കുന്ന വീഡിയോ അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. വെയിറ്റ് ചെയ്യുക. ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഈ വീഡിയോയിൽ മനസ്സിലാവാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ വളരെ സിമ്പിളായിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞത്. കൂടുതൽ പറഞ്ഞു പോകേണ്ട ആവശ്യമില്ലാത്ത വിധത്തിൽ രണ്ട് ഉസ്താദന്മാരത് വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട് കണ്ടുമുട്ടാം. അതുവരയ്ക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.